ക്രിസ്തുയേശുവിലെ എല്ലാ പ്രിയപ്പെട്ടവർക്കും വന്ദനം. അനുഗ്രഹീതമായ ഇന്നത്തെ അനുദിന മന്നയിൽ കർത്താവ് നമ്മോട് ഇടപെടുന്ന ദൈവശബ്ദം, പ്രിയപ്പെട്ട മകനെ, മകളെ, ഞാൻ നിന്നെ എൻ്റെ ഉള്ളങ്കരങ്ങൾ വഹിച്ചിരിക്കുന്നു. നിന്നെ തൊടാൻ ആരെയും അനുവദിക്കാതെ വണ്ണം, നിന്റെ വിഷയം എൻ്റെ കൺമുമ്പിൽ നിന്നും മാറിപ്പോകാതെ വണ്ണം, നീ കടന്നു പോകുന്ന അവസ്ഥകളെ നന്നായി അറിയുവാൻ, നിന്നെക്കുറിച്ച് പ്രത്യേകതയോടെ കാണുവാൻ ഞാൻ നിന്നെ എൻ്റെ ഉള്ളങ്കരത്തിൽ വഹിച്ചിരിക്കുന്നു എന്ന് തിരുവെഴുത്തിലൂടെ കർത്താവ് നമ്മോട് ഇടപെടുകയാണ്. വേദപുസ്തകത്തിലെ വലിയ പ്രവാചകന്മാരിൽ അതിശ്രേഷ്ഠനായി അറിയപ്പെടുന്ന യെശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തി ഒൻപതാം അധ്യായത്തിന്റെ പതിനാറാമത് തിരുവചനമാണ് നാം ഇന്ന് കേട്ടതെങ്കിൽ, യഹോവയ്ക്ക് സിയോനോട് കരുണ തോന്നുവാനും ആശ്വസിപ്പിക്കുവാനും അവരുടെ അരിഷ്ടതയെ മാറ്റി ദയ കാണിക്കുവാനുമുള്ള സമയം വന്നിരിക്കുന്നത് കൊണ്ട് ദേശമേ ഘോഷിച്ചുല്ലസിക്കുക, പൊട്ടിയാർക്കുക എന്ന് വിളിച്ചു പറയുക. സിയോനോ യഹോവ എന്നെ മറന്നു കളഞ്ഞു എന്ന് പറയുമ്പോൾ ദൈവത്തിന്റെ ശബ്ദം വിളിച്ചു പറയുക, അമ്മ തന്റെ കുഞ്ഞിനെ മറന്നാലും ഞാൻ നിന്നെ മറക്കുകയില്ല, ഞാൻ നിന്നെ എൻ്റെ ഉള്ളങ്കരത്തിൽ വഹിച്ചിരിക്കുന്നു. പ്രിയപ്പെട്ട സഹോദര സഹോദരി മിത്രമേ, സിയോനോട് കൽപ്പിച്ചതുപോലെ തന്നെ ദൈവ തിരുമുഖത്തേക്ക് നോക്കി പ്രാർത്ഥിക്കുന്ന ദൈവഭക്തനോടും ദൈവത്തിന്റെ വചനം ഇതാണ്: പ്രിയപ്പെട്ട മകനെ, മകളെ, നിങ്ങൾ കടന്നു പോകുന്ന ഏതവസ്ഥയും ഞാൻ അറിയുന്നു. നിങ്ങളെ എൻ്റെ ഉള്ളങ്കരത്തിൽ എഴുതി വച്ചിരിക്കുന്നു. നിന്റെ പേര് മറക്കാതെ വണ്ണം, നിന്റെ വിഷയത്തിന് തക്ക സമയത്ത് മറുപടി നൽകുവാൻ തക്കവണ്ണം നിന്നെ എൻ്റെ കൺമുൻപിൽ വച്ചിരിക്കുന്നു. അതുകൊണ്ട് നിന്നെ തൊടുവാൻ ഞാൻ ആരെയും അനുവദിക്കത്തില്ല. ഒരുപക്ഷെ അപ്പോൾ നമ്മൾ ചോദിക്കും, ഞങ്ങൾ മറ ഞങ്ങളെ മറന്നുപോയത് കൊണ്ടല്ലേ ഞങ്ങളുടെ ജീവിതത്തിൽ ഈ പ്രതിസന്ധികളൊക്കെ? അല്ല പ്രിയരെ, ചില പ്രതിസന്ധികൾ, ചില പ്രതികൂലങ്ങൾ, ചില കഷ്ടതകളൊക്കെ നമ്മെ ദൈവത്തോട് അടുപ്പിക്കാനും ദൈവം നമ്മെ ആക്കേണ്ട നിലവാരത്തിൽ എത്തിക്കുവാനുമാണെന്ന് തിരിച്ചറിയുക. യോസഫ് കടന്നുപോയ എല്ലാ വഴികളിലും ദൈവത്തിന്റെ കരം കൂടെ ഉണ്ടായിരുന്നു എന്ന് നമുക്ക് തിരുവചനം പഠിക്കുമ്പോൾ കാണാൻ കഴിയും. യോസഫ് ചെന്ന എല്ലായിടത്തും അവനോട് കരുണ തോന്നുവാനിടയായി. അങ്ങനെയെങ്കിൽ ദൈവത്തിന്റെ ബലമുള്ള കരത്തിൽ യോസഫിനെ എഴുതി വച്ചിരിക്കുന്നത് കൊണ്ട് യോസഫ് പോകുന്ന ഇടത്തൊക്കെയും അനുഗ്രഹമാകുവാനിടയായെങ്കിൽ, അവനോട് കരുണ തോന്നുവാനിടയായെങ്കിൽ, അവന്റെ അപ്പനോ സഹോദരന്മാർക്കോ ചെന്നെത്താത്ത ഇടത്തേക്ക് ദൈവം യോസഫിനെ കൊണ്ടെത്തിക്കാനുള്ള പ്ലാനിലൂടെ നടത്തിയത് തിരിച്ചറിയുവാൻ കഴിയുമെങ്കിൽ, ഇന്നൊരുപക്ഷെ നിങ്ങളായിരിക്കുന്ന കഷ്ടതയോ കണ്ണുനീരോ ഭാരമോ പ്രയാസമോ രോഗമോ പ്രതികൂലാവസ്ഥയോ ശൂന്യതയോ നഷ്ടങ്ങളുടെ കണക്കോ തോൽവിയുടെ വെല്ലുവിളികളോ ഒക്കെ കേൾക്കുന്നെങ്കിൽ നിങ്ങൾ നിരാശപ്പെടേണ്ട. നാം അവന്റെ ഉള്ളങ്കരത്തിൽ എഴുതപ്പെട്ടിരിക്കുന്നുണ്ട്. തന്നോട് നിലവിളിക്കുന്ന തന്റെ ഭക്തനെ മറന്നു കളയാതെ തക്ക സമയത്ത് അവർക്ക് വേണ്ടി പ്രവർത്തിക്കാൻ അവന്റെ കൺമുൻപിൽ ഞാനും നിങ്ങളുമുണ്ട്. അതുകൊണ്ട് നിരാശപ്പെടാതെ ധൈര്യത്തോടെ ദൈവ തിരുമുഖത്തേക്ക് നോക്കി യാത്ര തുടരുക. ആരൊക്കെ മറന്നാലും നമ്മെ മറക്കാത്ത നല്ല കർത്താവിന്റെ കരങ്ങളിൽ ഞാനും നിങ്ങളുമായിരിക്കുന്നത് കൊണ്ട് നാം ശുഭഭാവിയിലേക്ക്, അനുഗ്രഹത്തിലേക്ക്, സന്തോഷത്തിലേക്ക്, നന്മയിലേക്ക് കർത്താവ് നമ്മെ നയിക്കാൻ പോകുന്നു. വിശ്വാസത്തോടെ തിരുവചനം ഏറ്റെടുക്കാം. God bless you all.